Panipuri കഴിക്കരുത്. മഴക്കാലം കൂടുന്നതോടെ രോഗാവസ്ഥകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡരികിൽ നിന്ന് പാനീപൂരിയും ചാട്ടുകളും എല്ലാം സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഇവയെല്ലാം തന്നെ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതിൽ സംശയം വേണ്ട. ഇത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ എത്രത്തോളം ബാധിക്കുന്നുവെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മലിനീകരണ അപകട സാധ്യതകൾ. മഴ പലപ്പോഴും വെള്ളക്കെട്ടിനും ശുചിത്വമില്ലായ്മയ്ക്കും കാരണമാകുമെന്ന് നമുക്കറിയാം. ഇതുവഴി വൈറസുകളും ബാക്ടീരിയകളും വളർന്നു വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും കച്ചവടക്കാർ ശുചിത്വം പാലിക്കണം എന്നില്ല. ഇത് നിങ്ങളിൽ ഭക്ഷ്യജന്യ രോഗങ്ങൾ വർദ്ധിപ്പിക്കുന്നു. രണ്ട്, ബാക്ടീരിയ അണുബാധ. മഴക്കാലത്താണ് പലപ്പോഴും ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നത്. അതിൻ്റെ ഫലമായി ഈകോളി, സാൽമൊണൈ തുടങ്ങിയ സാധാരണ ബാക്ടീരിയകൾ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്നു. പാനിപൂരിയിൽ ഉപയോഗിക്കുന്ന ജലം പലപ്പോഴും നിങ്ങൾ കഴിക്കുന്നത് വഴി അത് നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. ഇതുവഴി ഈ ബാക്ടീരിയകൾ വയറിളക്കം, ഛർദിയും ഉൾപ്പെടെയുള്ള ഗുരുതരമായ ദഹന സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നു. മൂന്ന്, വൈറൽ അണുബാധ. ഹെപ്പറ്റൈറ്റിസ് എ, നൊറോ വൈറസ് എന്നിവയും മഴക്കാലത്ത് ആശങ്കാജനിതമായ ഭീതി സൃഷ്ടിക്കുന്നതാണ്. ഇവയെല്ലാം തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിലുടനീളം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ ഫലമായി പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകാം. പരമാവധി മഴക്കാലത്ത് വഴിയോരത്ത് നിന്നും ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പ്രതിരോധ നടപടികൾ. നിങ്ങൾക്ക് പാനീപൂരി കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിർബന്ധമായും വീടുകളിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അതുകൂടാതെ വ്യക്തി ശുചിത്വം പാലിക്കുന്നതിനും ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ കൈകൾ കഴുകുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇവയെല്ലാം ആരോഗ്യ വ്യവസ്ഥകളിൽ പ്രതിരോധം തീർക്കുന്നതിന് സഹായിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും പാനീപൂരി പോലെയുള്ള ഭക്ഷണങ്ങൾ മഴക്കാലത്ത് കഴിക്കാതിരിക്കുന്നതിന് ശ്രദ്ധിക്കണം. കൂടാതെ ആരോഗ്യപരമായ മാറ്റങ്ങളും മുൻകരുതലുകളും എടുക്കേണ്ടത് അനിവാര്യമാണ് എന്നതിൽ സംശയം വേണ്ട. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.